ഇന്നത്തെ വീഡിയോ നമ്മളൊരു ദിവസം എത്ര വെള്ളം കുടിക്കണമെന്നതിനെക്കുറിച്ചും വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണത്തെപ്പറ്റിയുമാണ്. ഏകദേശം 60% വെള്ളമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. വെള്ളം കുടിക്കുന്നത് പ്രായത്തെയും മൂത്രം പോകുന്ന അളവിനെയും ആശ്രയിച്ച് വ്യതിയാനം വരാം. വെയിലത്ത് ജോലി ചെയ്യുന്ന ഒരാൾക്കുണ്ടാകുന്ന നിർജ്ജലീകരണം AC-യിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്കുണ്ടാകില്ല. ആയതിനാൽ അതിനനുസരിച്ച് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവും വ്യത്യാസപ്പെടാം. എങ്കിലും ശരാശരി ഒരു ദിവസം 1.5-2 ലിറ്റർ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. വെള്ളം കുടിക്കുന്നത് ഇടവിട്ടായിരിക്കണം. ആഹാരത്തിനോടൊപ്പം വെള്ളം കുടിക്കാതെ ആഹാരത്തിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപോ അതല്ലെങ്കിൽ ആഹാരത്തിന് ശേഷമോ വെള്ളം കുടിക്കാം. ദഹനപ്രക്രിയ ശരിയായി നടക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ശരീരത്തിൽ നിർജ്ജലീകരണം തടയാനും തളർച്ച തടയാനും കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ പുറന്തള്ളാനും വെള്ളം വളരെയധികം ആവശ്യമാണ്.